ഇന്ത്യൻ ഓഹരി വിപണിയിൽ കുതിപ്പ് തുടരുന്നതോടെ വിഭവ സമാഹരണത്തിന്റെ ഭാഗമായി പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ ഐപിഒ നടത്തുന്നതിനായി നിരവധി കമ്പനികളാണ് മുന്നോട്ട് വരുന്നത്. മുഖ്യധാര കമ്പനികൾക്കൊപ്പം ചെറുകിട, ഇടത്തരം വിഭാഗത്തിലുള്ള അഥവാ എസ്എംഇ കമ്പനികളും ഐപിഒയുമായി രംഗത്തെത്തുന്നുണ്ട്. ഓൺലൈൻ മുഖേന റീറ്റെയിൽ നിക്ഷേപകർക്കും എസ്എംഇ ഐപിഒയിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. എന്നിരുന്നാലും ഉയർന്ന റിസ്ക് എടുക്കാൻ ശേഷിയുള്ള നിക്ഷേപകർക്കാണ് എസ്എംഇ ഐപിഒ കൂടുതൽ അനുയോജ്യം. ഇത്തരത്തിൽ ഓഗസ്റ്റ് 19-ന് ആരംഭിക്കുന്ന ഒരു എസ്എംഇ ഐപിഒയുടെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഫോർകാസ് സ്റ്റുഡിയോ. പുരുഷന്മാർക്കുള്ള വിവിധ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് ഫോർകാസ് സ്റ്റുഡിയോ ലിമിറ്റഡ്. 2010-ലാണ് കമ്പനിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ഓൺലൈൻ മുഖേനയും വൻകിട വ്യാപാരികളുടെ ഷോപ്പുകളിലൂടെയും വസ്ത്രങ്ങൾ വിപണിയിലെത്തിക്കുന്നു. ഇതിൽ എഫ്ടിഎക്സ്, ട്രൈബ്, കോണ്ടിനോ എന്ന ബ്രാൻഡുകളിലാണ് ഫോർകാസ് സ്റ്റുഡിയോ പുറത്തിറക്കുന്ന ഷർട്ടുകളും ടീ ഷർട്ടുകളും ജീൻസുകളും സ്പോർട്സ് വെയറും എന്നിവയൊക്കെ പ്രമുഖ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. രാജ്യത്തെ 15,000 പോസ്റ്റ് ഓഫീസുകളുടെ പരിധിയിൽ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി സേവനം ഫോർകാസ് സ്റ്റുഡിയോ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രാജ്യത്തെ 500-ലധികം വസ്ത്രവ്യാപാരികളുടെ ഷോറൂമുകളിലൂടെയും ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നു. അതേസമയം Landmark Group, V Mart Retail, V2 Retail, Highlander, Coop, Contale എന്നിങ്ങനെയുള്ള പ്രമുഖ കമ്പനികൾക്ക് വേണ്ടിയും ഫോർകാസ് സ്റ്റുഡിയോ തുണിത്തരങ്ങൾ നിർമ്മിച്ച് കൈമാറുന്നുണ്ട്. കമ്പനിക്ക് കൊൽക്കത്തയിൽ നാല് വെയർഹൗസുകളും സ്വന്തമായുണ്ട്. അതേസമയം ഐപിഒയ്ക്ക് ശേഷം ഫോർകാസ് സ്റ്റുഡിയോയിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിനുള്ള ഓഹരി വിഹിതം നിലവിലെ 82.17 ശതമാനത്തിൽ നിന്നും 60.30 ശതമാനമായി താഴുന്നതായിരിക്കും. കമ്പനിയുടെ സാമ്പത്തിക പ്രകടനം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം 96.48 കോടിയും അറ്റാദായം 5.53 കോടിയും വീതമാണ്. കണക്കുകൾ ലഭ്യമായ കഴിഞ്ഞ 4 വർഷവും വരുമാനത്തിലും ലാഭത്തിലും ഫോർകാസ് സ്റ്റുഡിയോ വാർഷിക വളർച്ച കൈവരിക്കുന്നതായി കാണാം. കമ്പനിയുടെ അറ്റാദായ മാർജിൻ 5.36 ശതമാനമാണ്. അതേപോലെ കമ്പനിയുടെ ലാഭക്ഷമതയെ വെളിവാക്കുന്ന ഘടകങ്ങളായ റിട്ടേൺ ഓൺ ഇക്വിറ്റി 27 ശതമാനവും റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് 18.54% വീതമാണ് കുറിച്ചിട്ടുള്ളത്. ഇവ രണ്ടും ആരോഗ്യകരമായ നിലവാരത്തിലാണുള്ളത്. പ്രൈസ് ടു ബുക്ക് വാല്യൂ 8 മടങ്ങിലാകുന്നു. കടം ഓഹരി അനുപാതം അഥവാ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ 1.5 ആണ്. സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ട ഘടകവുമാണിത്. ഐപിഒ ആരംഭിക്കുന്നതിന് മുമ്പുള്ള കണക്കുകൾ പ്രകാരം ഫോർകാസ് സ്റ്റുഡിയോ ഓഹരിയുടെ പിഇ റേഷ്യോ 58.83 മടങ്ങിലാണ് രേഖപ്പെടുത്തുന്നത്. ഐപിഒ വിശദാംശം. 2024 ഓഗസ്റ്റ് 19 മുതൽ 21 വരെയാണ് ഫോർകാസ് സ്റ്റുഡിയോ ഐപിഒ അരങ്ങേറുന്നത്. എസ്എംഇ വിഭാഗത്തിലുള്ള ഈ ഓഹരിയുടെ പ്രൈസ് ബാൻഡ് 77 മുതൽ 80 രൂപ നിലവാരത്തിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. 1600 ഓഹരികളുടെ ഗുണിതങ്ങളായി അഥവാ ലോട്ടുകളായി ഐപിഒയിൽ അപേക്ഷിക്കാം. ഓഗസ്റ്റ് 26-ന് എൻഎസ്ഇയിലെ എസ്എംഇ വിഭാഗത്തിന്റെ കീഴിൽ ഫോർകാസ് സ്റ്റുഡിയോ ഓഹരി ലിസ്റ്റ് ചെയ്യപ്പെടും. അതേസമയം ഐപിഒയിൽ പുതിയതായി 46.8 ലക്ഷം ഓഹരികളാണ് നിക്ഷേപകർക്ക് അനുവദിക്കുന്നത്. ഇതിലൂടെ 37.44 കോടി രൂപ സമാഹരിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. നിലവിലെ വെയർഹൗസുകൾ പുതുക്കുന്നതിനും കടബാധ്യതയുടെ ഒരു ഭാഗം അടച്ചു തീർക്കുന്നതിനും പ്രവർത്തന മൂലധനത്തിനായി ഐപിഒയിൽ നിന്ന് ലഭിക്കുന്ന പണം ചെലവഴിക്കുമെന്നാണ് ഫോർകാസ് സ്റ്റുഡിയോ മാനേജ്മെൻറ്റ് അറിയിച്ചിട്ടുള്ളത്. ലിസ്റ്റിംഗിൽ നേട്ടം ലഭിക്കുമോ?
ഐപിഒയിൽ ഫോർകാസ് സ്റ്റുഡിയോ ഓഹരിയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിക്കപ്പെട്ടതിന് പിന്നാലെ അനൗദ്യോഗിക വിപണിയിൽ ഫോർകാസ് സ്റ്റുഡിയോ ഓഹരിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം ക്രമാനുഗതമായി വർദ്ധിക്കുകയാണ്. ഓഗസ്റ്റ് 12-ന് ഫോർകാസ് സ്റ്റുഡിയോ ഓഹരിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം 50 രൂപയാണ് രേഖപ്പെടുത്തിയത്. ഇവിടെ നിന്നും ഓഗസ്റ്റ് 16-ലേക്ക് എത്തുമ്പോൾ ഐപിഒയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം 75 രൂപ നിലവാരത്തിലേക്ക് വർദ്ധിച്ചു. അതായത് ഈ ഓഹരിയുടെ ഐപിഒ നടപടികൾ പൂർത്തിയാകുന്നത് വരെ ഇതേ നിലവാരത്തിൽ ഗ്രേ മാർക്കറ്റ് പ്രീമിയം തുടരുകയാണെങ്കിൽ ലിസ്റ്റിംഗിൽ 94% നേട്ടം പ്രതീക്ഷിക്കാമെന്നാണ് വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഐപിഒ സംബന്ധിക്കുന്ന വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഐപിഒയിലെ നിക്ഷേപം വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഐപിഒയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.